ഓം. ശ്രീകൃഷ്ണചരിതം മണിപ്രവാളം ഇരുപത്തിയഞ്ചാം ദിവസം. ആദ്യത്തെ നാല് വരികൾ ഇങ്ങനെയാണ്. വൈകുണ്ഠദേവനരുൾ ചെയ്തത് മായയോട് വൈകാതെ ദേവകിയുടെ ജഠരത്തിൽ മേവും ലോകോപകാരകമതാകിയ ബീജമിപ്പോൾ ആകർഷണേന വശമാക്കുക നീ സുശീലേ. ഒന്നുകൂടി വായിക്കാം. വൈകുണ്ഠദേവനരുൾ ചെയ്തത് മായയോട് വൈകാതെ ദേവകിയുടെ ജഠരത്തിൽ മേവും ലോകോപകാരകമതാകിയ ബീജമിപ്പോൾ ആകർഷണേന വശമാക്കുക നീ സുശീലേ. മഹാവിഷ്ണു മായയോട് ഇപ്രകാരം പറഞ്ഞു: അല്ലയോ സുശീലേ, നീ വേഗത്തിൽ ദേവകിയുടെ വയറ്റിൽ വസിക്കുന്നതും ലോകങ്ങൾക്ക് ഉപകാരമായിരിക്കുന്നതുമായ അനന്താംശം ആകർഷിച്ച് എടുക്കണം. ഇനി അടുത്ത നാല് വരികൾ. പ്രഥിത വിനയ ശോഭാധീരനാം ശൗരിതന്റെ പ്രഥമ മഹിഷിയാകും രോഹിണീ ദേവി തന്റെ ജഠരകുഹരേ ദേശേ ശേഷതേജോ വിശേഷം ഘടയകുടില കർമ്മ പ്രക്രിയാ സുപ്രവീണേ. ഒന്നുകൂടി വായിക്കാം. പ്രതിമ വിനയ ശോഭാധീരനാം ശൗരിതന്റെ പ്രഥമ മഹിഷിയാകും രോഹിണീ ദേവി തന്റെ ജഠരകുഹരദേശേ ശേഷതേജോ വിശേഷം ഘടയകുടില കർമ്മ പ്രക്രിയാ സുപ്രവീണേ. വ്യാഖ്യാനം: കുടിലകർമ്മത്തെ ചെയ്യുന്നതിൽ സാമർഥ്യമുള്ള അല്ലയോ മായാദേവി, ശ്രീകൃഷ്ണഹരനായ വാസുദേവന്റെ ആദ്യ ഭാര്യയായ രോഹിണി ദേവിയുടെ ഉദരത്തിന്റെ ഉള്ളിലേക്ക് അനന്തനാകുന്ന ബീജത്തെ അനന്തനാകുന്ന ബീജവിശേഷത്തെ പ്രസവിക്കണം. ഇനിയും അടുത്തതിൽ. ഓ.